Hi all, welcome to our new episode. ഇന്ന് നമ്മൾ Empuraan എന്ന് പറയുന്ന മൂവിയെ പറ്റി ഒന്ന് സംസാരിക്കാനാണ് ഓർക്കുന്നത്. ഞങ്ങൾ ആ മൂവി കണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ മൂവിയെ പിന്നെ പിന്നെ എന്താ പറയുന്നത്, സർജറി ചെയ്ത് അതിന്റെ റിവ്യൂ നടത്താനൊന്നുമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ മൂവിയിലെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആ ഓവറോൾ ആ മൂവിയെ പറ്റിയുള്ള ഒരു Rating, പിന്നെ മൂവിയുടെ പുറത്തും അകത്തുമുള്ള രാഷ്ട്രീയം, പിന്നെ മൂവിയുടെ മെയ്കിങ്, പിന്നെ ഈ മൂവിയോടുള്ള എതിർപ്പുകൾ, ഈ ചില കാര്യങ്ങളാണ് നമ്മളിത് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എന്താ മൂവി കണ്ടിട്ടുള്ള ഒരു അഭിപ്രായം ചുരുക്കത്തിൽ?
ചുരുക്കത്തില് മൂവിയെ പറ്റി പറയാനാണെങ്കിൽ പിന്നെ വൺ ടൈം നമുക്കിത് വാച്ച് ചെയ്യാം. അല്ലാതെ ഈ പറഞ്ഞ പോലെ രീതിയില് ഞാൻ എന്താ അത്രയ്ക്കൊന്നും ഈ മൂവിക്കകത്ത് കാണുന്നില്ല. പിന്നെ ഈ മൂവി ഒരു പൊളിറ്റിക്കൽ റിലീജിയൻ മൂവിയാണ്. പിന്നെ പറയാനാണെങ്കിൽ ഈ 3 മണിക്കൂറിനുള്ളില് പിന്നെ ഈ മൂവി ഷൂട്ട് ചെയ്ത ഏകദേശം 8ഓളം രാജ്യങ്ങൾ ഒറ്റയിരിപ്പില് കാണാൻ പറ്റി. പിന്നെ വേറെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാല് പറയാതിരിക്കാൻ പറ്റില്ല, അതായത് ഒരു ആക്ഷൻ ത്രില്ലർ മലയാളം മൂവിയാണ്. അപ്പം ഇനി ബാക്കി എന്താണ് പറയാനുള്ളത്?
ഞാൻ ഈ മൂവിയെ പറ്റി പറയുന്നതിന് മുമ്പ് ഈ മൂവിക്ക് അകത്ത് രാഷ്ട്രീയം ഉണ്ടെന്ന് പറഞ്ഞല്ലേ, അതിന് പുറത്തുള്ള രാഷ്ട്രീയം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഈ പുറത്തുള്ള രാഷ്ട്രീയം പറയുമ്പം ഈ കുറച്ച് നാളായിട്ട്, കുറെ വർഷങ്ങളായിട്ട് ഈ മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ മൂവികൾ ഇറങ്ങുമ്പം അതിനെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ. അത് മൂവി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അപ്പം ഈ വിഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും ഇതേതെങ്കിലും മതത്തിൽപ്പെട്ടതാണോ? യെസ്, ഇതൊരു മതത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. പക്ഷെ അതിന്റെ അർത്ഥം ആ മതത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം ഇങ്ങനെ ചെയ്യുന്നു എന്നല്ല. Because ആ മതത്തിൽപ്പെട്ട ആൾക്കാര് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും നിവിന്റെയും ടോവിനോയുടെ ഒക്കെ പടങ്ങൾ കാണുന്നവരും ഇഷ്ടപ്പെടുന്നവരും അവര് നല്ല നല്ല മൂവിയും നല്ല സമയമാണെങ്കിൽ അതിനെ പുകഴ്ത്തുന്നവരും അല്ലെങ്കിൽ ഇകഴ്ത്തുന്നവരുമാണ്. മനസ്സിലായില്ലേ? അതേസമയം അതിനകത്തുള്ളൊരു ചെറിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. അവരാണ്, അതായത് അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവരുടെ പ്രദാനം ചെയ്യുന്ന മതത്തിലുള്ള ആൾക്കാർ മാത്രമേ വളരാവൂ. അത് മൂവി മാത്രമല്ല, ഏത് രംഗത്താ, പൊളിറ്റിക്സിലായാലും സ്പോർട്സിലായാലും സിനിമയിലായാലും മറ്റേത് രംഗങ്ങളിലും, I mean ബിസിനസ്സിലായാലും ആ രംഗങ്ങളിലൊക്കെ അത് അങ്ങനെ ഒരു വിഭാഗമാണ്. അത് വളരെ ഒരു എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ തീവ്രവാദപരമായ നിലപാട് പുലർത്തുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അത് കുറെ നാളായിട്ട് വരുന്നത്. അതിപ്പോ ഈ മൂവിയുടെ കാര്യത്തിലും അതങ്ങനെ ചെയ്തു. കാര്യം ഈ മൂവിയിലെ ആ മതവിഭാഗത്തിനെ ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു, അല്ലെ അവരെ കൂടുതൽ അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു മൂവി ആയിട്ട് പോലും അവര് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു ഒരു അൺഫോർച്ചുനേറ്റ് കാര്യമാണ്. അതൊരു ഭാഗം. പക്ഷെ ഈ മൂവിക്ക് വേറൊരു സംഭവം നടന്നു. വേറൊരു ഭാഗം കൂടെ ഇതിനകത്ത് ഈ മൂവിക്ക് എഗൻസ്റ്റ് ആയിട്ട് വന്നു. അത് എന്താന്ന് ചോദിച്ചാൽ ഈ മൂവിയിലെ ചില രാഷ്ട്രീയത്തിനെ എതിർക്കുന്ന അല്ലെ അത് ചൊടിപ്പിച്ച കുറെ ഒരു വിഭാഗം. അപ്പൊ അത് ഒരു മതവിഭാഗത്തെ ആണോ എന്ന് ചോദിച്ചാൽ അതൊരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ആ മതത്തിൽപ്പെട്ടവരെല്ലാം ഇങ്ങനൊരു നിലപാടെടുക്കുന്നവരാണെന്നോ അല്ലെ അവരൊന്നും ഈ മൂവി കാണാൻ പോകാത്തവരാണെന്നോ ഒന്നുമല്ല, അല്ലെങ്കിൽ അവരൊന്നും ഈ രാഷ്ട്രീയ നിലപാടെടുക്കുന്നവരെ എതിർക്കുന്നൊന്നും അല്ല പറയുന്നത്. അതിനകത്ത് തന്നെ ആ വിഭാഗത്തിൽ തന്നെ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരും പോലും മുഴുവനായിട്ട് ഈ ഒരു നിലപാടെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനകത്ത് തന്നെ ഇപ്പൊ ഈ പറയുന്ന പാർട്ടി എല്ലാ പാർട്ടികളും പോലെ തന്നെ പ്ലസും മൈനസും ഉള്ള പാർട്ടികളാണ്. ആ പാർട്ടിക്കുള്ള പ്ലസ്സുകള് അല്ലെ അതിന്റെ നല്ല വശങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ല വിഭാഗം ആൾക്കാര് ഈ മതവിഭാഗത്തിലുണ്ട്. അതേസമയം ഈ പാർട്ടിയുടെ ഒരു നെഗറ്റീവായിട്ട് ഞാൻ കണക്കാക്കുന്ന ഒരു അത് മതത്തെ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്ന ഒരു നിലപാടാണ്. ആ നിലപാടിനെ ഞാൻ എതിർക്കുന്നത്. അപ്പൊ ആ നിലപാടിനെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു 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 മൈനോറിറ്റി വിഭാഗമാണ് ഈ പറഞ്ഞ ഈ മൂവിയിലെ രാഷ്ട്രീയവും അതിനകത്ത് കാണിച്ച ചില സംഭവവികാസങ്ങളും പിന്നെ എതിർത്ത് അതിന് ഈ പടത്തെ ബഹിഷ്കരിക്കാനും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം ഈ മുരളിഗോപി ആണല്ലോ ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതി. മുരളിഗോപി പറഞ്ഞിട്ടുണ്ട് ഈ ആൾക്കാരെന്താ അവർ ഡിസ്കസ് ചെയ്യട്ടെ, ഓരോരുത്തർ ഓരോ രീതിയിൽ ഒരു മൂവിയെ ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റും, ഞാൻ ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇപ്പം പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അയാളുടെ നിലപാട്. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈവൻ പല രാഷ്ട്രീയ ഇവരുടെ രാഷ്ട്രീയ ഈ പറഞ്ഞ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാർ തന്നെ പലരും ഇതിനെ ചെയ്തിട്ടുണ്ട്, I mean support ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മൂവി ഒരു ഫീച്ചർ മൂവിയാണ് എന്ന് പറഞ്ഞാൽ ഫിക്ടീഷ്യസ് ആണ്, ഫിക്ഷൻ ആണ്. അല്ലെങ്കിൽ അത് അല്ലാതെ ഇതൊരു ബയോപ്പിക്കോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്ററി മൂവി ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് അത് ഇമാജിനേഷൻ ആണ്. അതിനകത്ത് ചിലപ്പം ചില സംഭവവികാസങ്ങളെ അതിനകത്ത് കൂടുതൽ എക്സാഗറേറ്റ് ചെയ്തോ അല്ലെങ്കിൽ അതിനകത്ത് ഇമാജിനേഷൻ ആഡ് ചെയ്തോ ഒക്കെ ഉണ്ടാകാം. അതങ്ങനെ തന്നെ നമ്മൾ എടുക്കണം, അതൊരു ഫീച്ചർ മൂവി ആണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ അത് ഒന്ന്. അപ്പം നമ്മൾ ആ പുറത്തെ രാഷ്ട്രീയം ഇതാണ്. അപ്പൊ ഈ രസം എന്താന്ന് ചോദിച്ചാല് സമൂഹത്തിലും രാഷ്ട്രീയത്തിലും രണ്ട് തേരിയിൽ നിൽക്കുന്ന ഈ രണ്ട് വിഭാഗക്കാര് ഈ മൂവി വന്നപ്പം ഒരു ചേരിയിൽ വന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസകരമായ സംഭവം. അത് ഈ നമ്മളെ രാഷ്ട്രീയത്തിലായാലും സമൂഹത്തിലായാലും എപ്പോഴും സംഭവിക്കുന്ന പോലെ ഒരു കോമൺ വേറൊരു എനിമി വരുമ്പം രണ്ട് ചേരിയിലിരിക്കുന്ന ശത്രുക്കൾ ഒന്നിക്കുമെന്ന് പറയുന്നത് ഇപ്പൊ ഇവിടെ കാണുന്ന പോലാണ്. ഇവിടെ നമ്മളത് കണ്ടു എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇനി നമുക്ക് മൂവിയിലേക്ക് വരാം. ഇപ്പൊ മൂവിക്കകത്തെ രാഷ്ട്രീയം. ഇപ്പൊ മൂവിക്കകത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഈ പറഞ്ഞ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തെ ചൊടിപ്പിച്ചതെന്ന് പറഞ്ഞാല് ഇതിനകത്ത് ഒരു 10-23 വർഷം 2002 നടന്ന ഒരു രാഷ്ട്രീയ മത ഒരു സംഭവവികാസം അല്ലെങ്കിൽ ഒരു ആക്രമണം, അതിനെ ഇതിനകത്ത് അവതരിപ്പിച്ചു. അപ്പൊ അവതരിപ്പിച്ചത് അതൊരു ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ രണ്ടാമത് ഞാൻ പറഞ്ഞ വിഭാഗത്തിനെ പിന്നെ ചൊടിപ്പിക്കുന്ന രീതിയിലാണ് അത് അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് അവർക്ക് എതിർപ്പുണ്ടായത്. അപ്പൊ അവരാണ് അതിനകത്തെ കൾപ്രിറ്റ് എന്നുള്ള രീതിയിലാണ് ആ മൂവിയിൽ അവതരിപ്പിച്ചത്. അപ്പം അതിനകത്ത് എനിക്കൊരു അതിനകത്തൊരു എതിർപ്പ് എനിക്കുണ്ട്. ഇപ്പൊ അത് ചെയ്തത് അത് നമുക്കറിയത്തില്ല. ഇത് ആക്ച്വലി ഓരോ ചരിത്രങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങളൊക്കെ ആ കാലത്തിൽ ഉണ്ടാകുന്ന പിന്നെ മീഡിയയും ചരിത്ര മറ്റ് പല ആൾക്കാരും ഉണ്ടാക്കുന്ന നരേറ്റീവാണ് നമ്മൾ പിന്നീട് വിശ്വസിച്ചു പോകുന്ന നരേറ്റീവ്. ഓക്കെ, അപ്പൊ അന്നത് നടന്നു എന്നുള്ളത് പലരും നമ്മൾ വായിച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ വളരെയധികം ആൾക്കാർ മരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മരിച്ചതിന് മുമ്പ് നടന്നൊരു സംഭവം ഉണ്ടല്ലോ, അതെങ്ങനെയാണത് പ്രൊവോക്ക് ചെയ്യപ്പെട്ടെന്നൊരു സംഭവമുണ്ട്. അപ്പൊ അത് പല തിയറികളും പറയുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്നും ഈ മൂവിയിൽ പറയുന്നില്ല. അപ്പൊ അതെന്താന്ന് ചോദിച്ചാല് ഒരു വിഭാഗത്തെ വളരെയധികം മോശമാക്കി കാണിക്കുകയും അത് അർഹിക്കുന്ന ആളെന്ന് ഞാൻ പറയത്തില്ല, അത് അവർ അത് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അത് രാഷ്ട്രീയപരമായിട്ട് ശരിക്കും ഉപയോഗിച്ചിട്ടുമുണ്ട്. പിന്നെ ആ സ്റ്റേറ്റിലും പിന്നെ നാഷണൽ ലെവലിലും അത് വളരെയധികം ആ രാഷ്ട്രീയ പാർട്ടിയെ സഹായിച്ചിട്ടുള്ള സത്യമാണ്. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയത് അത് നാച്ചുറലായിട്ടുണ്ടായ ഒരു സംഭവമാണോ, അതായത് ഇതിനു മുമ്പ് നടന്ന സംഭവം നാച്ചുറലായിട്ടുണ്ടായതാണോ, അതോ പിന്നെ ഇവരുടെ ആൾക്കാർ തന്നെ ഉണ്ടാക്കിയതാണോ, അതായത് ഈ ആക്രമിക്കപ്പെട്ട ആൾക്കാർ തന്നെ ഇത് ഒരു ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി സ്വയം ക്രിയേറ്റ് ചെയ്തതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല ആക്ച്വലി. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും കൂടെ പറയണം നമ്മള്. അതിനെപ്പറ്റി ഒരു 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 നിലപാട് പറയണം. ഇതാണ് ഞങ്ങൾ വിശ്വസിക്കുന്ന നിലപാട്. അത് പറഞ്ഞിട്ടില്ല. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഒരു വിഭാഗത്തെ താറടിക്കുക, അതേസമയം മറ്റൊരു വിഭാഗത്തെ വെള്ളപൂശി കാണിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയമായിരുന്നത്. അതിനോട് എനിക്ക് അല്പം വിയോജിപ്പുണ്ട്. പിന്നെ ഈ മൂവിയുടെ മറ്റുള്ള വശങ്ങളെ പറ്റി പറഞ്ഞാൽ ഇപ്പൊ അതിന്റെ നെഗറ്റീവ്സ് പറയാം. ഇപ്പം നെഗറ്റീവ്സ് നമുക്ക് ആദ്യം നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാല് ഇപ്പൊ ആദ്യം നടന്ന സംഭവം ഞാൻ പറഞ്ഞില്ലേ, അതൊരു രാഷ്ട്രീയമാണ്. അത് ഈ സിനിമയിൽ കാണിച്ച അത്രയും വയലന്റ് ആയിരുന്നോ, അല്ലെ അത്ര അതിലും ക്രൂരമായിരുന്നോ അതിലും കുറവായിരുന്നോ എന്നൊന്നും പറയാൻ നമ്മളാളല്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അത് എത്രമാത്രം അത് ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ടെന്നും നമുക്കറിയത്തില്ല. പക്ഷേ അത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാം, അത് അങ്ങനെയൊക്കെ ആയിരുന്നു കാണുമെന്നുള്ളത് കേട്ടിടത്തോളം. അതേസമയം അത് കഴിഞ്ഞുള്ള ഒരു ഭാഗമുണ്ടല്ലോ, അതിന്റെ മാസ് ഭാവം, ആ ഭാഗത്ത് വയലൻസ് അല്പം കൂടിപ്പോയി. എന്ന് പറഞ്ഞാൽ ഒരു 3 മണിക്കൂർ ഇത് നമ്മളെ പിടിച്ചിരുത്തി എന്നൊക്കെ പറഞ്ഞാലും ചില ഭാഗങ്ങളിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഷൂട്ടിംഗ് രംഗങ്ങള്, ഗൺ ഫയറിങ്, അങ്ങനെയുള്ള സംഘടന രംഗങ്ങള്, അതിപ്പോ ജംഗിൾ ഫൈറ്റ് ഒക്കെ നല്ല രസമുണ്ടായിരുന്ന, നല്ലതായിട്ട് കൊറിയോഗ്രാഫ് ചെയ്ത സ്റ്റണ്ട് രംഗങ്ങളായിരുന്നു, ആക്ഷൻ രംഗങ്ങളായിരുന്നു. പക്ഷെ മറ്റേത് കുറച്ച് കൂടിപ്പോയി, വയലൻസ് ഇച്ചിരി കൂടിപ്പോയി എന്നാണ് ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ BGM നല്ലതായിരുന്നുവെങ്കിലും ചില സമയങ്ങളിൽ അത് ഭയങ്കര ലൗഡായിട്ട് അനുഭവപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഓക്കെ, പിന്നെ രണ്ടാമത്തെ പിന്നെ അതിന്റെ പോസിറ്റീവിലേക്ക് വന്നു കഴിഞ്ഞാല്, ഇത് അല്ല, അതിനു മുമ്പ് വേറെ നെഗറ്റീവ് കൂടെ പറഞ്ഞിട്ട് നിർത്താം. അതായത് ഇപ്പൊ ഈ മൂവി നമുക്കിപ്പം ഈ സമകാലീന രാഷ്ട്രീയം കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഒരു പരിധിവരെ, അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിലൊക്കെ നടന്നിട്ടുള്ള പല രാഷ്ട്രീയ സംഭവങ്ങളെ പറ്റിയും അല്ലെങ്കിൽ രാഷ്ട്രീയ ചരിത്രത്തെ പറ്റി ഒരു അത്യാവശ്യ ബോധവും അറിവും അല്ലെങ്കിൽ താല്പര്യവും ഉള്ളവരല്ലാത്തവര് ഈ മൂവി കണ്ടാൽ, അല്ലെങ്കിൽ ഇങ്ങനെ താല്പര്യമില്ലാത്തവരോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരോ അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാത്തവരോ ആണെങ്കിൽ ഈ ചിലപ്പോൾ അത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ പറഞ്ഞ ഒരു മൂവി ഒരു ബോറായിട്ട് തോന്നും, മനസ്സിലായി? അത് ആക്ഷൻ രംഗങ്ങൾ മാത്രം കണ്ടതുകൊണ്ട് മാത്രമല്ല, അത് ആക്ഷൻ രംഗങ്ങൾ അത് എങ്ങനെ അത് കണക്ട് ചെയ്യുന്നു എന്നുള്ളത്. കാര്യം ഇതിനകത്തൊരു ഈ മൂവിയുടെ ഒരു ബ്രില്യൻസ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പൊളിറ്റിക്കൽ സ്ട്രോങ് ആയിട്ടുള്ള ചില പൊളിറ്റിക്കൽ നിലപാടുകളുണ്ട്. അതിനകത്ത് എതിർപ്പുണ്ടാകാം. ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ അതിനകത്തോട് ചില കാര്യങ്ങളിൽ എതിർപ്പുണ്ട്. ആ പൊളിറ്റിക്കൽ ഇതും ഒരു മാസ് മൂവി ഫ്രെയിം വർക്കിൽ, മാസിന്റെ ഫ്രെയിം വർക്കിൽ അത് സമന്വയിപ്പിച്ചു കൊണ്ടുവന്നു എന്നുള്ളത് വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള കാര്യം. അത് ഏച്ചു വെച്ചെന്ന് തോന്നാത്ത രീതിയിൽ തന്നെ അത് കണക്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു രംഗങ്ങൾക്ക് വേണ്ടി മാത്രം ആൾക്കാർ കാണത്തില്ല. അപ്പൊ അത് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അത്യാവശ്യ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകണം. അതാണ് അതിനകത്തെ ഒരു നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് എനിക്കറിയത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ ഈ മൂവി മേക്ക് ചെയ്തേക്കുന്നത് നമ്മുടെ കേരള മലയാളത്തിന്റെ ഒരു മൂവിയുടെ ബജറ്റ് വെച്ചിട്ട്, അതായത് നമ്മുടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റ് വെച്ചിട്ട്, ഇത് പാൻ ഇന്ത്യ മൂവിലാണ് റിലീസ് ചെയ്തെങ്കിലും ഇപ്പൊ തമിഴിനെയോ തെലുങ്കിനെയോ ഹിന്ദിയോ ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബജറ്റ് വളരെ കുറവാണ്. ആ ബജറ്റിനകത്ത് ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ഒരു മൂവി, അതിന്റെ VFX ആയാലും ഫോട്ടോഗ്രാഫി ആയാലും മൾട്ടിപ്പിൾ ലൊക്കേഷൻസ് ആയാലും അതിനകത്തെ പല ആക്ടേഴ്സ് ആയാലും അതിന്റെ എക്സിക്യൂഷന്, അതിന്റെ എഡിറ്റിങ് എല്ലാം നല്ല ഒരു നല്ലൊരു ടോപ്പ് ഇന്റർനാഷണൽ മൂവിയുടെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള സത്യമാണ്. അപ്പൊ അത് ഈ ഒരു ലിമിറ്റഡ് ബജറ്റിൽ അത് ചെയ്തതൊരു റിയലി ഒരു കൂഡോസ് ടു പൃഥ്വിരാജ്, മനസ്സിലായില്ലേ? പിന്നെ ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ movie is a good movie. പക്ഷെ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റിയിരിക്കണം. പിന്നെ ഒരു കുറച്ച് I mean ഒരു 3 മാസം 3 മണിക്കൂർ നമ്മൾ അത്ര എന്താ പറയുക ലാഗ് എന്നാലോ ബോറടിക്കാതെ തന്നെ നമുക്ക് ഇരിക്കാവുന്നതാണ് അതിനകത്ത് ഏറ്റവും വലിയ. ഞാൻ വിചാരിച്ചു 3 മണിക്കൂറൊക്കെ എങ്ങനെ ഇരിക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ we could do that. പക്ഷെ അതൊരു ഒരു ഈ കുറച്ച് രംഗങ്ങൾ, കുറച്ച് വയലൻസ്, കുറച്ച് ഗൺ ഇതൊക്കെ ഒന്ന് കുറച്ചിരുന്നെങ്കിൽ it would have been കുറച്ചുകൂടെ രസകരമായിരുന്നേനെ, കുറച്ചുകൂടെ ഷോർട്ടർ ആയിരുന്നേനെ എന്നുള്ള ഒരു അഭിപ്രായമാണ് നമുക്ക്.
പിന്നെ ഈ മൂവിയെ പറ്റി ഒരു നെഗറ്റീവ് നമ്മൾ കേട്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ മൂവിയുടെ സ്ക്രിപ്റ്റ്, കഥയില്ല, അല്ലെങ്കിൽ സബ്സ്റ്റൻസ് ഇല്ല, അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ശരിയായില്ല, മുരളി ഗോപി അത് നന്നായിട്ട് ചെയ്തില്ല എന്നൊക്കെയുള്ളൊരു അഭിപ്രായം. ഈ പല സിനിമയെപ്പറ്റി നമ്മൾ സംസാരിച്ചപ്പോഴൊക്കെ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു നിലപാടിതായിരുന്നു. അതായത് ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റോ കഥയോ, സ്ക്രിപ്റ്റ് വേണം, കഥ വേണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. അതായത് നമ്മളൊരു കഥയ്ക്ക് വേണ്ടിയാണ് സിനിമ കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. കഥയ്ക്ക് മെസ്സേജിന് വേണ്ടിയൊന്നും അല്ല സിനിമ കാണുന്നത്. ഇപ്പം കഥയ്ക്ക് വേണ്ടിയാണെങ്കിൽ നമുക്ക് ആ കഥയോ അല്ലെങ്കിൽ അത് നോവലിൽ നിന്ന് അഡോപ്റ്റ് ചെയ്താണെങ്കിൽ അതോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ആണെങ്കിൽ ആ സ്ക്രിപ്റ്റോ ഒക്കെ അങ്ങ് വായിച്ചാൽ മതിയല്ലോ. ഇത് ഒരു ചെറിയ സന്ദർഭമോ അല്ലെങ്കിൽ ഒരു ചെറിയ നരേറ്റീവ് അല്ലെങ്കിൽ ഒരു ചെറിയ ഈവൻറ്റ്, പിന്നെ എന്തെങ്കിലും ഒരു ഈവൻറ്റ്, ഇത് മതി ഒരു സിനിമ ഉണ്ടാക്കാൻ. അത് എങ്ങനെ അത് നല്ല സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അതെങ്ങനെ ഒരു ഡയറക്ടറെ ജനങ്ങളിൽ എത്തിപ്പിക്കുന്നു, അവരെ 2 മണിക്കൂർ 2.5 മണിക്കൂർ അത് കാണാൻ എങ്ങനെ പിടിച്ചിരുത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ കഴിവെന്ന് പറയുന്നത്. കാര്യം സിനിമ ഒരു ആർട്ട് ഫോമാണ്, I mean visual art ഫോമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അതിനെ ഈ പറഞ്ഞ പോലെ നാടകമല്ല, നാടകത്തിൽ പറയുന്ന പോലെ പല സംഭാഷണങ്ങളും ഒക്കെ ആയിട്ട് വേണമെന്നില്ല. അപ്പം അതൊരു വിഷ്വൽ ആർട്ടാണ്. പല കാര്യങ്ങളും നമുക്ക് വിഷ്വൽസിൽ കൂടെ പറയാം. അത് നമ്മളെ ഞാൻ എടുക്കുന്ന ഒരു ഉദാഹരണം കഥകളിയാണ്. ഇപ്പം കഥകളി എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോം എൻജോയ് ചെയ്യണമെങ്കിൽ മുദ്രകളും ഒക്കെ അറിയുന്നത് പോലെ തന്നെ കഥ അറിയണമെന്നുള്ളൊരു സംഭവമുണ്ട്. ഇപ്പം കഥ അറിയാതെ ആട്ടം കാണുക എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്. അപ്പം കഥകളി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ കഥയും അറിയണം, പിന്നെ അതിൻ്റെ മുദ്രകളും മറ്റു കാര്യങ്ങളും അറിയണം. കഥ അറിയാൻ വേണ്ടിയാണോ അപ്പം കഥകളി കാണുന്നത്? അല്ല. അറിഞ്ഞ കഥ എങ്ങനെ ഈ കഥകളി നടന്മാർ നടനത്തിൽ കൂടെയും മുദ്രകൾ കൂടെയും നമ്മളിൽ എത്തിക്കുന്നു, അതെത്ര പെർഫെക്റ്റായിട്ട് ചെയ്യുന്നു, അങ്ങനെ അത് കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണ് കഥകളി കാണുന്നതിൻ്റെ എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് തന്നെ. അത് തന്നെയാണ് സിനിമയെ പറ്റിയുള്ള എനിക്കറിയാം. സിനിമ നോവലല്ല, കഥയല്ല, നാടകമല്ല, അതൊരു വേറൊരു ഡിഫറെൻറ്റ് ഫോമാണ്. അതിന് സ്ക്രിപ്റ്റ് വേണം. സ്ക്രിപ്റ്റ് ഇല്ലാതൊരു മൂവി ഉണ്ടാകത്തില്ല. പക്ഷേ അതിനൊരു ഭയങ്കര കഥ, വലിയൊരു കഥ വേണം അല്ലെങ്കിൽ അതിനൊരു ഭയങ്കര മെസ്സേജ് വേണം എന്നൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ.
ഓക്കെ,
അത് ഞാനിപ്പം പറഞ്ഞതിനോട് എന്താ അതിനോട് എതിർപ്പ്? അല്ല, എതിർപ്പ് പറ.
എതിർപ്പല്ല. എനിക്ക് പറയാനുള്ളത് ഈ പറഞ്ഞ പോലെ ഇത് politics നന്നായിട്ടുള്ള ഒരു മൂവിയാണ്. ഇത് ശരിക്കും politics അറിയാവുന്നവർക്ക് ഇത് ശരിക്കും നന്നായിട്ട് ഇതെന്താണ് എന്നത് മനസ്സിലാകും, അത് സത്യമാണ്. പക്ഷെ എനിക്ക് ഒരു ഇതിനകത്ത് പറയാനുള്ള, ഈ മൂവി കണ്ടപ്പം ഈ പഴയ രാഷ്ട്രീയ അജണ്ട ഈ യൂസ് ചെയ്യാൻ വേണ്ടി ഈ പ്ലാറ്റ്ഫോം, ഈ സിനിമ യൂസ് ചെയ്തോ എന്ന് എനിക്ക് തോന്നുന്നു, തോന്നലാണേ അതൊന്ന്. പിന്നെ പറഞ്ഞ പോലെ ഈ ശരിക്കും പറഞ്ഞാൽ ഇത് എന്റർടൈൻമെന്റ് മൂവി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് എന്നെ പോലുള്ളവർക്ക് അത് എന്റർടൈൻമെന്റ് മൂവി അല്ല. പക്ഷേ ഇതിനകത്ത് വേറെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിനകത്ത് പറഞ്ഞ പോലെ ഒരുപാട് ആക്ഷൻസും ഗൺ ഫയറിങ്, പിന്നെ അതുപോലെ ഹെലികോപ്റ്ററിൽ അതൊക്കെ എന്ന് പറയുന്ന from the beginning to end വരെ ഒരു നമുക്ക് ഒന്ന് എനിക്ക് എന്താ പറഞ്ഞാൽ ചില സമയത്ത് ബ്രീത്ത് ചെയ്യാൻ പോലും എനിക്ക് സ്പേസ് കിട്ടാത്ത പോലെ എനിക്കൊരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് കുറച്ചൊന്ന് കുറച്ചിരുന്നു എങ്കിൽ ഈ മൂവി കുറച്ചുകൂടെ നല്ലതാകുമെന്നായിരുന്നു എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇത്രയും ഈ വയലൻസ് ആയ ഈ മൂവി ഒരു സജഷൻ പോലെ ഞാൻ പറഞ്ഞതാണ്, ഈ കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട്, കൊച്ചു കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു 5 തൊട്ട് 10-12 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഇത് കാണിച്ചാല് ആ കൊച്ചു കുഞ്ഞുങ്ങളിലെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് അവരിൽ ഉണ്ടാകാനുള്ളതായ ഒരു സാധ്യത ഞാൻ കാണപ്പെടുന്നു. അതേസമയം നമ്മളിപ്പം ഓരോ മൂവി, ഈ അഡൽട്ട് മൂവി അത് ഇത്ര വയസ്സിന് മേലോട്ട് എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മൂവിക്ക് 18+ വെച്ച് കഴിഞ്ഞാല് അത് നല്ലതാണ്.
എ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അല്ല, 16+ അല്ല 18+.
അത് ഇപ്പോഴത്തെ ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ ഈ പോക്കും രീതിയും ഇങ്ങനെയുള്ള മൂവി കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരു എന്താ പറയുന്ന ഒരു എല്ലാത്തിനോടും ഒരു വെഞ്ചർ, ഒരു ആ ഒരു ഇതിൽ അവരിലേക്ക് എന്താ ഇഞ്ചക്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇഞ്ചക്ട് ചെയ്യപ്പെടും.
പിന്നെ പറയാനാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മൂവി ബാഡല്ല, എന്നാ ഭയങ്കര ഗ്രേറ്റും അല്ല. ഞാൻ പറഞ്ഞ പോലെ വൺ ടൈം ഇത് കാണാനായിട്ട് പറ്റിയതാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഞാനൊരു കാര്യം പറഞ്ഞാല് ആദ്യ ഭാഗം ലൂസിഫർ ആയിരുന്നു അല്ലെ, അതിന്റെ സെക്കൻഡ് പാർട്ടാണല്ലോ ഇത്. ഇനിയിപ്പോ ഒരു പാട്ടൂടെ ഉണ്ടാകുമെന്നല്ലേ പറയുന്നത്, ഒരു പാട്ടൂടെ മൂവി വരുമെന്നല്ലേ. അപ്പൊ ഈ രണ്ട് മൂവിയുടെയും കുറവുകളെ പരിഹരിച്ച് അടുത്ത മൂവി
ആയിക്കോട്ടെ.
വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ, ഓക്കെ. പിന്നെ എനിക്ക് ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് നിർത്താം. ഒന്ന്, എനിക്കൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നത്, ഇപ്പം ഈ സ്റ്റീഫൻ നെടുമ്പള്ളി പിന്നെ ഇന്റർനാഷണൽ ആയപ്പം ഖുറേഷി അബ്രാമായി ആ പുള്ളി ഡ്രഗ് അവൻ പണ്ട് ഇതിനകത്ത് പറഞ്ഞതുപോലെ drug business is a dirty business എന്നൊക്കെ പറഞ്ഞ പോലെ ഈ കഥാപാത്രവും ഈ ഡ്രഗ് ബിസിനസ് ചെയ്യാത്ത ആളാണ്.
അപ്ര
I mean, പക്ഷേ ഇന്റർനാഷണൽ ലെവലിൽ ഒരു ഭയങ്കര ആക്സസിന്റെ അല്ലെങ്കിൽ കാർട്ടലിന്റെ ഒക്കെ ഒരു നേതാവാണ്, പവർഫുൾ ആണ്. പക്ഷെ പുള്ളി എങ്ങനെയാണ് ഇത്രയും പവറും പണമൊക്കെ ഉണ്ടാക്കിയത്? ഈ ഡ്രഗ് അല്ലാതെ അല്ലെ വേറെ എന്തിലാണ് എന്ന് അതിനെപ്പറ്റി ഒരു സൂചനയില്ല. പിന്നെ ഇതൊരു മാസ് മൂവി ആയതുകൊണ്ട് അത്ര വലിയ കാര്യം ഇതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, ലോജിക്കുകളൊന്നും അത്ര വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ.
പക്ഷെ എന്നാലും ഇതിനകത്ത് പലതും ഒരുവിധമൊക്കെ ലോജിക്കൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് കമ്പയർ ടു മറ്റുള്ള ഭാഷകളിലെ മസാല പടങ്ങളിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പിന്നെ ഒരു കാര്യം നമ്മൾ പറയണം, ഇതൊരു മാസ് മസാല മൂവിയാണ്, പക്ഷെ അതിനകത്തൊരു സബ്സ്റ്റൻസ് ഉള്ള ഒരു politics പറയുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ള പല മൂവികൾ, ഇപ്പം പുഷ്പ, KGF, even Baahubali ഒക്കെ പറഞ്ഞാൽ അതിനകത്തൊന്നും ഒരു സബ്സ്റ്റൻസും ഇല്ലാത്ത മൂവിയാണ്. ഇങ്ങനെ കുറെ ആക്ഷൻസും കുറെ VFXും മറ്റേതൊക്കെ കാണിച്ച് അതിനെ ഇത് ചെയ്യുന്നതല്ലാതെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ this is a much better movie. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ പോലെ ഈ മൂവി കാണാൻ ആഗ്രഹമുള്ളവര് ഒന്നുകൂടെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. വൺ ടൈം വാച്ച് അല്ല കാര്യം. ഇത് ഒന്നാമതൊന്നും കാണാം, അല്ലെങ്കിൽ OTT-യിലെങ്കിലും കാണാം. അന്നേരമായിരിക്കും പല കാര്യങ്ങളും നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത്.
അല്ല, ഇനിയിപ്പം രണ്ടാമത് ആ മൂവി കാണുന്നെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആസ് ഓഫ് now അതിന്റെ കുറെ പോർഷൻസ് എല്ലാം കട്ട് ചെയ്തിട്ടാണ് വരുന്നത്.
അല്ല അത്
അതപ്പം മുമ്പ് അത് ഫിലിം റിലീസ് ചെയ്ത സമയത്ത് കണ്ട് പിന്നെ ഗ്യാപ്പ് വന്ന് പിന്നെ ഈ സെക്കൻഡ് വരുമ്പോ അതിന്റെ വ്യത്യാസം എന്താണെന്ന് മനസ്സിലാവും.
അല്ല മനസ്സിലായോ? അത് അതിനെപ്പറ്റി കൂടെ പറഞ്ഞിട്ട് പറയാം.
പിന്നെ പറ.
ഇതിനകത്ത് കട്ട് ചെയ്യുന്നത് ഈ മൂവിയെ വലിയ കാര്യമായിട്ട് അതിന്റെ ഇപ്പൊ നമ്മൾ കാണിക്കുന്ന ആദ്യത്തെ ഭാഗമുണ്ടല്ലോ, ആദ്യത്തെ ഭാഗത്തിന്റെ ആ ഒരു ഇന്റൻസിറ്റി കുറയ്ക്കും. അപ്പൊ ആ വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ചില സ്ത്രീകളോടുള്ള ഇതേ കാണിക്കുക, സ്ത്രീകളോടുള്ള ഇതുകൊണ്ടല്ല കാണിക്കുക, അതൊരു നടന്ന സംഭവത്തിന്റെ ഒരു റെപ്രസെന്റേഷൻ ആയിട്ടാണ് അത് കാണിച്ചേക്കുന്നത്. അപ്പൊ അതൊക്കെ കാണിക്കാതിരിക്കാൻ വേണ്ടി ആണത് ചെയ്തത്. 17 കട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അടുത്ത തിങ്കളാഴ്ച ചെയ്ത് വരും. അപ്പം ഇതിനകത്ത് വേറെ രസകരമായ സംഭവം എന്താണെന്ന് ചോദിച്ചാല്, ഇതിപ്പം പ്രൊഡ്യൂസേഴ്സ് ആവശ്യപ്പെട്ടിട്ട് ഇത് കട്ട് ചെയ്തെന്നാ പറയുന്നത്. അപ്പൊ എനിക്ക് അത് വലിയ വിശ്വാസം തോന്നില്ല. അത് ഈ പ്രൊഡ്യൂസേഴ്സ് ആവശ്യപ്പെട്ടാണ്, പ്രൊഡ്യൂസറിനെ കൊണ്ട് ആവശ്യപ്പെട്ടായിരിക്കും. കാര്യം ഒരു പാർട്ടിയോ ഗവൺമെന്റോ അല്ലെങ്കിൽ നേരിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു സ്വാതന്ത്ര്യത്തിനെതിരാണ്.
എനിവേ നമ്മള്
പിന്നെ ഇതിന്റെ
അല്ല, തൽക്കാലം അതിനെപ്പറ്റി പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട, അത് നമുക്ക് കാണാം.
അല്ലല്ല ഞാൻ പറയാ. അപ്പൊ അത് എങ്ങനെയായാലും അത് ചെയ്യിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒന്നിൽ ഇവർ പേടിച്ചത് കൊണ്ടായിരിക്കും. പേടിച്ചത് ഇനി EDയോ ITO വല്ലതും വരുന്നതുകൊണ്ടായിരിക്കുമോ? അതോ ഇനി ഇത് ചില വിഭാഗങ്ങളെ ഹട്ട് ചെയ്തു ഇനി അവരെ കൊണ്ട് കൂടെ പണം കാണിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണോ? നമുക്കറിയത്തില്ല. എനിവേ അങ്ങനെ ഒരു കാര്യം കൂടെ നടക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്. പക്ഷേ
പിന്നെ ഈ മൂവിക്കകത്ത് I think 3 languages use ചെയ്യുന്നുണ്ട് അല്ലെ?
ആ ആ അതെ അതെ, അത് അതിനകത്ത് നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല.
3 ലാംഗ്വേജസ് യൂസ് ചെയ്യുന്നുണ്ട്. അതെ, അത് കുറ്റമായിട്ടല്ല ഞാൻ പറഞ്ഞത്.
കാര്യം അത് സബ്ടൈറ്റിൽസിലോട് കൂടിയാണ്. അപ്പൊ അതൊരു നാച്ചുറൽ.
യെസ്.
നമ്മളിപ്പം പോയിട്ട് പിന്നെ പാരീസിലും സെനഗലിലും പിന്നെ UK-യിലും ഒക്കെ പോയിട്ട് മലയാളത്തിൽ സംസാരിക്കുക, പിന്നെ നോർത്ത് ഇന്ത്യൻസ് വന്നിട്ട് മലയാളത്തിൽ സംസാരിക്കുക, അതിനേക്കാൾ എന്ത് രസമായിരുന്നു അത്.
അതെല്ലാം ഞാൻ പറഞ്ഞ എട്ടോളം സ്ഥലങ്ങളിലല്ലേ അത് ഷൂട്ട് ചെയ്തത്.
അതെ, അത് ശരിക്കും ആ നേറ്റീവ് സ്പീക്കേഴ്സ് അതേ ഇത് സംസാരിച്ചിട്ട് ഇത് ചെയ്യുമ്പോൾ നമുക്ക് really feel that you know that we are actually, I mean, ആൾക്കാർ ഇത് ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ട് ആ നാച്ചുറൽ, അതെ, that's good, good. അത് ഗുഡ് ആയിരുന്നു.
അതുകൊണ്ടത് നമുക്ക് സബ് ടൈറ്റിലുണ്ട്, അതുകൊണ്ട് ഇത് പറഞ്ഞ് നമുക്കത് മനസ്സിലാകാത്തതിന് പ്രശ്നമൊന്നുമില്ല.
അതെ, സബ് ടൈറ്റിലുണ്ട്. അതെ അതെ അതെ, അതൊക്കെ നല്ല
അപ്പൊ ചുരുക്കത്തിൽ ഞാൻ ഇതിനൊരു 4.2 out of 5 കൊടുക്കും കേട്ടോ റേറ്റിംഗ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇതിനകത്ത് ഒരു എതിർപ്പുണ്ട്. ഈ രാഷ്ട്രീയം പറഞ്ഞതിനോടൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷെ ഇതൊരു ഒരു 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 അല്പം ബയസ്ഡ് ആയി പോയി.
ഒരു ബയസ്ഡ് ആയിപ്പോയി, ബയസ്.
എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തെ ഭയങ്കരമായിട്ട് താറടിക്കുക, അതേസമയം വേറൊരു വിഭാഗത്തെ വെള്ളപൂശി കാണിക്കുക, അവര് വിക്ടിംസ് ആണ്, എല്ലാത്തിനും വിക്ടിംസ് ആണെന്നുള്ള ഒരു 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 മെസ്സേജ് കൊടുക്കാൻ പോകുന്നത്.
കറക്റ്റ്. അതെ അതെ അതെ, ഒരു വർഗീയത അല്ലേ, ഒരു വർഗീയ കലാപം.
അവര് വിക്ടിംസ്, അവര് പല കാര്യങ്ങളിലും ഇൻസ്റ്റിഗേറ്റ് ചെയ്യുകയും പ്രൊവോക്ക് ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഈ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഒരു മതം മാത്രമായിട്ടല്ല, എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പങ്കുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ.
അപ്പൊ ഇത് ഒരാൾ വിക്ടിമോ ഒരാൾ ഇത് ചെയ്യുന്നെന്ന് പറയാൻ പറ്റത്തില്ല.
അല്ല, രണ്ട് കൈ അടിച്ചാലേ ശബ്ദം കേൾക്കുള്ളൂ, അതാണ്.
അതെ അതെ. അപ്പൊ അതിനോട് എനിക്ക് അല്പം വിയോജിപ്പുണ്ട്.
Okay,
Anyway,
thank you so much.
ഈ പറഞ്ഞ പോലെ അടുത്ത L3 the beginning നല്ല ഇതിലും ബെറ്റർ ആയിരിക്കട്ടെ.
അതെ, L3. അതെ,
And kudos to Prithviraj, Murali Gopy, Mohanlal and the producers and other crew members
Mohanlal and Thank you so much for watching this video. We will be back soon.
with another video on another subject. Thank you.
Thank you.